സ്വഹീഹുൽ ബുഖാരി ദർസ് 39. കിതാബുൽ ഇൽമ്, വിജ്ഞാനം, ഇൽമ് സംബന്ധിച്ച കിതാബ്. അടുത്ത അധ്യായം ബാബു മൻ ഖഅദ ഹൈസു യൻതഹി ബിഹിൽ മജ്ലിസു വമൻ റഅ ഫുർജതൻ ഫിൽ ഹൽഖത്തി ഫജലസ ഫിഹാ. ബാബ് അധ്യായം, മൻ ഖഅദ ഇരുന്നവനെ സംബന്ധിച്ച്, ഹൈസു യൻതഹി ബിഹിൽ മജ്ലിസു, മജ്ലിസ് അവസാനിക്കുന്ന ഭാഗത്ത്, മജ്ലിസ് സഭയുടെ സദസ്സിന്റെ അവസാന ഭാഗത്ത്, വമൻ റഅ ഫുർജത്തൻ ഒരു ഗ്യാപ്പ്, ഫുർജത്ത് എന്ന് പറഞ്ഞാൽ ഗ്യാപ്പ്, വിടവ് കണ്ടവനെ സംബന്ധിച്ചും, ഫിൽ ഹൽഖത്തി ഹൽക്കയിൽ വട്ടം കൂടി നിൽക്കുന്ന ഹൽക്ക, വട്ടം കൂടിയിരിക്കുന്ന സഭ, ഫജലസ ഫിഹ അപ്പോൾ ആ ഗ്യാപ്പിൽ ആ വിടവിൽ ഇരുന്നവനെ സംബന്ധിച്ചും പറയുന്ന അധ്യായം. ഹദീസ് നമ്പർ 66. حدثنا إسماعيل قال حدثني مالك عن إسحاق بن عبد الله بن أبي طلحة أن أبا مرة مولى عقيل بن أبي طالب أخبره عن أبي واقد الليثي أن رسول الله صلى الله عليه وسلم بينما هو جالس في المسجد. അബൂ വാഖിദ് അൽ-ലൈസി റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിയിൽ നിന്നുള്ള നിവേദനം. അദ്ദേഹം പറയാണ്, അന്ന റസൂൽ അല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിശ്ചയം അല്ലാഹുവിൻ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ബൈനമാ ഹുവ ജാലിസുൻ ഫിൽ മസ്ജിദി, നബി അവർ മസ്ജിദിൽ ഇരിക്കുന്ന സമയത്ത്, വന്നാസു മഅഹു, ജനങ്ങൾ അവിടത്തോടൊപ്പമുണ്ട്, ജനങ്ങളും സഹാബാക്കൾ നബിന്റെ കൂടെ ഉണ്ട് ആ സമയത്ത്. ഇത് അഖ്ബല സലാസത്തു നഫരിൻ, അപ്പോൾ മൂന്നാളുള്ള ഒരു സംഘം മുന്നിട്ട് വന്നു. മൂന്നാളെന്ന് പറഞ്ഞാൽ, നഫർ എന്ന് പറഞ്ഞാൽ 3 മുതൽ 10 വരെയുള്ള ആളുകളുള്ള സംഘത്തിനാണ് നഫർ എന്ന് പറയാം. ഇവിടെ 3 പേരുള്ള നഫറാണ് വന്നത്, 3 പേരുണ്ടായിരുന്നു. അക്ബല ഇസ്നാനി ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അതിൽ 2 പേര് അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിമുഖീകരിച്ചു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുന്നിട്ടു. വദഹബ വാഹിദുൻ, ഒരാള് പരിഗണിക്കാതെ മൈൻഡ് ചെയ്യാതെ അങ്ങ് പോയി. വദഹബ വാഹിദുൻ ഖാല, ഹദീസ് റിപ്പോർട്ട് ചെയ്ത അബൂ വാഖിദ് റളിയല്ലാഹു അൻഹു പറയാണ്, തുടർന്ന് പറയാണ്, ഫവഖഫ അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ ആ 2 പേര് അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് നിന്നു. ഫഅമ്മ അഹദുഹുമ, അതിൽ ഒരാള്, ആ 2 പേരിൽ ഒരാള്, ഫറഅ ഫുർജതൻ ഫിൽ ഹൽഖത്തി, ഹൽഖ ഇങ്ങനെ വട്ടം കൂടി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബാക്കൾ ഇങ്ങനെ വട്ടം കൂടി സദസ്സാണല്ലോ, അപ്പൊ ആ അതിൽ ഒരു ഗ്യാപ്പ്, ഒരു ഫുർജത്ത്, ഒരു ഗ്യാപ്പ് കണ്ടു.
ഒരാൾ, ഫജലസ ഫിഹ, അദ്ദേഹം ആ ഫുർജത്തിൽ, ആ ഗ്യാപ്പിൽ പോയിരുന്നു. വ അമ്മൽ ആഖിറു, മറ്റേ ആൾ, ഫജലസ ഖൽഫഹും, അവരുടെ പിറകിൽ പോയിരുന്നു, ആ സദസ്സിന്റെ പിറകിൽ പോയിരുന്നു. വ അമ്മ സാരിസു, മൂന്നാമത്തെ ആൾ, നേരത്തെ പറഞ്ഞ മൂന്നാമത്തെ ആൾ, ഫ അദ്ബറ, അയാൾ പിന്തിരിഞ്ഞു കളഞ്ഞു, ദാഹിബൻ, പോകുന്നവനായി. പറഞ്ഞാൽ അയാൾ പോയി, അയാൾ അത് ഈ സദസ്സ് പരിഗണിച്ചതേ ഇല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇൽമിന്റെ മജ്ലിസ് പരിഗണിച്ചതേ ഇല്ല. ഫലമ്മാ ഫറഗ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരം വിരമിച്ചപ്പോൾ, സംസാരത്തിൽ നിന്ന് വിരമിച്ചപ്പോൾ, സംസാരം പൂർത്തിയാക്കിയപ്പോൾ, ഖാല, അവിടുന്ന് പറഞ്ഞു, അലാ ഉഖ്ബിറുക്കും അനിൻ നഫരി സലാസ, ഞാൻ നിങ്ങൾക്ക് മൂന്നാളുകളുള്ള ആ സംഘത്തെക്കുറിച്ച്, ഈ സംഘത്തെക്കുറിച്ച് അറിയിച്ചു തരട്ടെയോ, വിവരം അറിയിച്ചു തരട്ടെയോ. അമ്മ അഹദുഹും, അതിൽ ഒരാൾ, ഫ അവാ ഇലല്ലാഹി, അദ്ദേഹം അള്ളാഹുവിൽ അഭയം കണ്ടെത്തി, ഫ ആവാഹുല്ലാഹു, അപ്പോൾ അദ്ദേഹത്തിന് അള്ളാഹു അഭയം നൽകുകയും ചെയ്തു. അതായത് ഒരാൾ വന്നിട്ട് സദസ്സിന്റെ ഇടയിലെ ഗ്യാപ്പ് വന്നപ്പോൾ കണ്ടപ്പോൾ ആ ഗ്യാപ്പിൽ പോയിരുന്നല്ലോ അദ്ദേഹത്തെ സംബന്ധിച്ച്. വ അമ്മൽ ആഖറു, രണ്ടാമത്തെ വ്യക്തി, ഫസ്തഹിയ അല്ലാഹു മിൻഹു, ഫസ്തഹിയ, അദ്ദേഹം ലജ്ജിച്ചു. ഫസ്തഹിയ അല്ലാഹു മിൻഹു, അപ്പോൾ അള്ളാഹും അവന്റെ വിഷയത്തിൽ, അയാളുടെ വിഷയത്തിൽ ലജ്ജിച്ചു. ഇവിടെ ഇതിന് രണ്ട് വിശദീകരണം കാണുന്നുണ്ട്. ഒന്ന്, അയാള് സദസ്സിന്റെ ഇടയിൽ പോയിട്ട് ഇരിക്കാൻ ലജ്ജിച്ചു, അതുകൊണ്ട് അയാൾ അവസാനം സദസ്സിന്റെ അവസാനത്തിൽ പോയി ആണല്ലോ ഇരുന്നത്, അത് ആശയമാവാം. അതല്ലെങ്കിൽ അദ്ദേഹം അവിടെ ആദ്യം ഒന്ന് സ്റ്റേജ് വെറുതെ നിന്നു, ഇരിക്കണമെന്ന് പോവാനും മടിച്ചുകൊണ്ട്, മൂന്നാമത്തെ ആൾ പോയല്ലോ സദസ്സിനെ അവഗണിച്ചുകൊണ്ട്. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മജ്ലിസിനെ അവഗണിച്ചിട്ട് ഇപ്പൊ എങ്ങനെ പോവുക എന്ന നിലക്ക് അത് പോവാനൊരു മടി, പോവാനൊരു ലജ്ജ. അപ്പൊ ആ ലജ്ജയാണ് ഇവിടെ ഉദ്ദേശിച്ചത് എന്നും വിശദീകരണം കാണാം. എങ്ങനെയാണെങ്കിലും അദ്ദേഹം അവിടെ സദസ്സിന്റെ അവസാന ഭാഗത്തിരുന്നല്ലോ, അപ്പോൾ അദ്ദേഹത്തിന് അള്ളാഹു കരുണ ചെയ്തു എന്നതാണ് അള്ളാഹു ലജ്ജിച്ചു എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം. അതല്ലാതെ അള്ളാഹു ലജ്ജ എന്ന് പറഞ്ഞൊരു സംഭവമില്ല. അമ്മൽ ആഹറു, മറ്റേയാൾ, അതായത് മൂന്നാമത്തെ ആൾ, ഫ അഅ്റദ, അയാൾ അവഗണിച്ചു കളഞ്ഞു. ഫ അഅ്റദ അല്ലാഹു അൻഹു, അപ്പോൾ അദ്ദേഹത്തെ അള്ളാഹുവും അവഗണിച്ചു എന്നതാണ്.
ഇവിടെ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, 3 മുതൽ 10 വരെ അംഗമുള്ള സംഘത്തിനെയാണ് നഫർ എന്ന് പറയാൻ നമ്മൾ പറഞ്ഞു. അതേപോലെ ചില റിപ്പോർട്ടുകളിൽ അവർ രണ്ടുപേരും സദസ്യർക്ക് സലാം ചൊല്ലിയാണ് സദസ്സിലേക്ക് കടന്നു വന്നത് എന്ന് കാണാം. അപ്പോൾ സദസ്സിൽ വരുമ്പോൾ സലാം ചൊല്ലുക എന്നുള്ളത് മര്യാദയാണ്. ഇങ്ങനെ മധ്യത്തിൽ ഒരു ഒഴിവ് ഗ്യാപ്പ് ഇട്ടിട്ട് വട്ടത്തിലിരിക്കുന്നതിനാണ് അതിനാണ് ഹൽക്ക എന്ന് പറയാം. അപ്പൊ ദിക്ർ ഹൽക്ക, അല്ല അതേപോലെ ഇൽമിന്റെ ഹൽക്കകൾ, ഇതിന്റെ പുണ്യം ഈ ഹദീസിൽ നിന്ന് വ്യക്തമാണ്. മജ്ലിസുൽ ഇൽമ് എന്ന് പറയുന്ന മജ്ലിസ് ദിക്ർ കൂടിയാണ്. അള്ളാഹുവിനെ സംബന്ധിച്ച് പരാമർശിക്കുന്ന, അള്ളാഹുവിനെ സംബന്ധിച്ച് പറഞ്ഞു കൊടുക്കുന്ന, ചർച്ച ചെയ്യുന്ന മജ്ലിസുകളൊക്കെ ദിക്ർ മജ്ലിസ് എന്ന ഇതിന്റെ അർത്ഥത്തിൽ വരും. അപ്പോൾ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അങ്ങനെ തസ്ബീഹും തഹ്മീദും ഒക്കെ ചൊല്ലുന്ന ദിക്റുകളുടെ പുണ്യം സംബന്ധിച്ചൊക്കെ വേറെ ഹദീസുകളിലൊക്കെ ധാരാളമായിട്ട് കാണാം. അപ്പോൾ അത് ഇങ്ങനെ വട്ടത്തിൽ ഇരുന്ന് ദിക്ർ ചൊല്ലുക, അള്ളാഹുവിനെ കുറിച്ചൊക്കെ പറയാ, ഇങ്ങനെ ആ വട്ടത്തിലിരിക്കുന്നതിനാണ് ഹൽക്ക എന്ന് പറയുന്നത്. എന്നാൽ മസ്ജിദിലൊക്കെ നിസ്കാരക്കാരെ ശല്യപ്പെടുത്തുന്ന വിധത്തിൽ ഉച്ചത്തിൽ ദിക്ർ ചൊല്ലുന്നത് അത് ശരിയല്ല. അതേപോലെ ദിക്ർ മജ്ലിസി എന്ന പേരിൽ പലതും കാട്ടിക്കൂട്ടുന്നുണ്ട് ചിലര്. ഹാ he who he എന്നൊക്കെ പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്തതും അതിൻ്റെ ആശയത്തിൽ വരാത്തതുമായിട്ടുള്ള ദിക്റുകൾ എന്ന പേരിൽ ചൊല്ലുന്നുണ്ട്. അതേപോലെ ഈ ദിക്ർ മജ്ലിസി എന്ന പേരിൽ ദിക്ർ നടത്തിയിട്ട് ചൊല്ലിയിട്ട് അതിൻ്റെ ശേഷം ബിദ്അത്തായിട്ടുള്ള തവസ്സുലൊക്കെ ചേർത്തിട്ട് ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് മഹാന്മാരുടെ ഹളറത്തേക്ക് ഫാത്തിഹ ഓതിയിട്ട് അവരുടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ദോഷങ്ങൾ പൊറുക്കണേ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥനയുണ്ട്. അതേപോലെ ചിലരാണെങ്കിലോ നേരിട്ട് മഹാത്മാക്കളോട് തേടുന്നുണ്ട്, മഹാന്മാർ എന്ന് പറയപ്പെടുന്നവരോട് തേടുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ദിക്ർ മജ്ലിസൊക്കെ ആകുമ്പം ബിദ്അത്താവും. അതേപോലെ ചിലപ്പോൾ ചിലതൊക്കെ ഷിർക്കിന്റെ പരിധിയിൽ വരുന്നതും ആവാം. അതേപോലെ സദസ്സിൽ വിടവുണ്ടെങ്കിൽ, ഒരു ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ആ സദസ്സിൽ ആളുകൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ, ആളുകളെ കവച്ചു വെച്ച് പോകുമ്പോൾ അവർക്ക് പ്രയാസമില്ലാത്ത വിധത്തിൽ ആണെങ്കിൽ ആ ഗ്യാപ്പിൽ പോയിട്ട് ഇരിക്കുന്നതിൽ തെറ്റില്ല. അങ്ങനെ ഇരിക്കുന്നത് നല്ലതാണ് എന്ന് ഈ ഹദീസ് എന്ന് മനസ്സിലാക്കാം. അതല്ലെങ്കിൽ സദസ്സ് അവസാനിക്കുന്ന ഭാഗത്ത് ലാസ്റ്റ് പോയിട്ടിരിക്കുക, അങ്ങനെയാണ് സദസ്സിന്റെ മര്യാദ.